അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് പോകുന്നത് എരമംഗലം ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു വണ്ടിമ്മേൽ ഇങ്ങനെ പോവുകയാണ്. നരണിപ്പുഴ ഭാഗത്തേക്കാണ് പോകുന്നത്. നരണിപ്പുഴ പാലം കടന്ന് ഇനി പാലം ഇവിടെ ഒരു സംഭവമുണ്ട്. പാലം കടന്നപ്പോൾ പറഞ്ഞു പാലത്തിന്റെ അപ്പുറം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് ഞാൻ പോവുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് കാണാം ഒരു സംഭവം. അത് പാർക്കാണ്, ചെറിയൊരു പാർക്കാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. തിരിച്ചങ്ങോട്ട് തന്നെ, അതാണ് പാർക്ക് കേട്ടോ. തിരിച്ചങ്ങോട്ട് തന്നെ പോട്ടെ. ആദ്യം ഞാൻ വിചാരിച്ചത് പാലം കഴിഞ്ഞ പാടാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ പാലം കഴിഞ്ഞിട്ടല്ല, പാലം എത്തണതിന് മുന്നെയാണ് പാർക്ക്. അപ്പം തിരിച്ച് അങ്ങോട്ട് തന്നെ പോട്ടെ. കുറച്ച് നടന്നാൽ മതി, പാലത്തിന്റെ ആ സൈഡാണ്. അപ്പോൾ പുത്തമ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ്, പൊന്നാനിയിൽ നിന്ന് ലെഫ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ചങ്ങരംകുളത്ത് നിന്ന് വരുമ്പോൾ നരണിപ്പുഴ പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കുട്ടികൾക്ക് പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സംഭവവും ഉണ്ട്. കുട്ടികളിവിടെ വന്നാൽ അടിപൊളിയായിട്ട് എല്ലാ. ഒന്നുകൂടിയാ, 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 ഒന്നുകൂടിയാ. ഇങ്ങോട്ട് നോക്കിയായി. അപ്പോൾ അതാ നമ്മളെ കുട്ടികളെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലൈക്ക് കൊടുക്ക് മോളെ, ഒരു ലൈക്ക് കൊടുക്ക്. ആ ലൈക്ക് എന്നില്ലട്ടാ.
മച്ചാന്മാരെ, നമ്മളിതാ അവിടെ കളിക്കൊണ്ടിരിക്കാണ്.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നിങ്ങളെന്നും വരാറുണ്ടാ? എന്നും വരാറുണ്ടാ? ആ, you are very happy.
Like ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനലിലെ.
Okay. Okay okay, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ തികച്ചും സൗജന്യമായിട്ടോ എല്ലാ സംഭവവും ഇത് സൗജന്യമാണ്. ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നരണിപ്പുഴ റോഡിന് വരുമ്പോൾ ബ്രിഡ്ജിന്റെ ഭാഗത്താണ്. എരമംഗലത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ, പിന്നെ ചങ്ങരംകുളത്ത് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് സംഭവം ഉള്ളത്. ഇത് അതിന് തൊട്ടടുത്തായിട്ട് വരും. ഓക്കെ, കുട്ടികൾക്കുള്ള എല്ലാ കലാപരിപാടിയും ഇവിടെ ഉണ്ട്. ആ ഞാൻ കുട്ടി വരട്ടാ, കുട്ടി വരട്ടാ.
രസണ്ടാ? രസണ്ടാ? ഏ? ഇവിടെ കുട്ടികളെ പാർക്ക് കൂടാണ്ട് ഇത് ഹെൽത്ത് പാർക്കും കൂടി ഇവിടെ ഉണ്ട് കേട്ടാ.
രവീനെ.
അവിടെ നിന്ന് നിങ്ങൾ എടുക്കൂലട്ടാ.
Hello.
Muthu vlog. Okay.
അപ്പൊ നിങ്ങളൊക്കെ എവിടുന്നാ വരണേ? ഇവിടെ അടുത്താ? എത്രയിലാ പഠിക്കണേ? രണ്ടിലിയോ? ഒന്നില്? ഇയ്യോ? UKG. അപ്പൊ നിങ്ങൾ ഇടക്കിടക്ക് വരാറുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട് ഇവിടെ? സൂപ്പറാണോ? Very very super. അപ്പൊ എൻജോയ്മെന്റ് അല്ലേ? You happy? Okay, thank you. നല്ല അഭിപ്രായമാണ്. ആദ്യമായിട്ട് വരിക? നല്ല ഇതല്ലേ, ഉഷാർ തന്നെയല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പം എന്താ, കളിയൊക്കെ കഴിഞ്ഞാ? പാർക്കിൽ ഇപ്പം എത്ര നേരമായി വന്നിട്ട്? കുറേ നേരമായാ? എന്നും വരാറുണ്ടോ? എത്രയിലൊക്കെ പഠിക്കുന്നു നിങ്ങൾ എല്ലാവരും? ആ, ഇയ്യോ? മൂന്നില്. ഇജ്ജ് മൂന്നില് അല്ലേ? ഇവിടെ അടുത്തന്നെ വീട്? അപ്പം നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? ALWAYS MUTHU VLOG കേട്ടാ. അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് അതിൽ കൂടെ കാണാം, കേൾക്കാം. ഓക്കെ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കനും കൂടി അമർത്തണം. ബെല്ലൈക്കൻ ഓൾ അമർത്തണം. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ, അപ്പോൾ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എൻജോയ് തന്നെ ഇവിടെ അല്ലേ? ഹാപ്പി അല്ലേ? ആ, വെരി ഗുഡ്, thank you. പേര് മോളെ? മറിയം. എവിടുന്നാ വരണേ? ഇവിടെ അടുത്ത് തന്നെ. ഇടയ്ക്ക് വരാറുണ്ടാ? ആ, എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളിയല്ലേ? ആ, അപ്പോൾ ഓക്കെ, നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണണം കേട്ടാ. ALWAYS MUTHU VLOG വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട് കാണണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമുക്ക് കാണാം. Okay, thank you. കുട്ടികളെ പേരെന്താ? ആ, ഇത് പഠിക്കുന്നുണ്ടാ? എത്രയിലാ പഠിക്കണേ? ഒന്നാം ക്ലാസ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ നല്ല രസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരിക. എന്തേ, ഇവിടെ അടുത്ത് തന്നെ അല്ലേ? അല്ലേ? അപ്പോൾ എന്നാൽ നിങ്ങൾ ഹാപ്പി ആയിക്കോളി. ഇവിടെ അടുത്ത് വീട് ഇവിടെ മാറഞ്ചേരിയാണ്. മാറഞ്ചേരിയിൽ നിന്നാണ് ഇപ്പോൾ ഇവരൊക്കെ വരുന്നത്. ഓക്കെ എന്നാ, thank you. Naranipuzha ഭാഗത്താണ് ഈ പാർക്കുള്ളത്. അപ്പോൾ നമുക്ക് ഹെൽത്ത് പാർക്കും കൂടി ഉണ്ട് ഇവിടെ. കുറച്ച് സംഭവം കൂടി വരാനുണ്ട്. അപ്പോൾ ഇത് എന്നാലും കുട്ടികൾക്ക് നല്ല സന്തോഷമുള്ളൊരു സംഗതിയാണിത്. ഇവിടെ ഇപ്പൊ തികച്ചും സൗജന്യമാണ് സംഭവം. പുത്തൻപള്ളി വന്നത് റൈറ്റ്, പൊന്നാനി എന്ന് പറയുമ്പോൾ ലെഫ്റ്റ്. നരണിപ്പുഴ റോഡ് ബ്രിഡ്ജ് എത്തണ്ട, അതിന്റെ മുന്നേ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ ഈ ഭാഗത്ത് കൂടെ വരുമ്പോൾ കുട്ടികൾക്ക് നല്ല പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഓപ്പണായിട്ട് ഒരു മാസം ആയിട്ടുള്ളൂ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന്, യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ALWAYS MUTHU VLOG. Okay, thank you. ബെല്ലൈക്കനും കൂടി അമർത്തണം കേട്ടാ.
അപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ കുട്ടികൾക്ക് നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്. Okay, thank you. അപ്പോൾ നിങ്ങൾ കളി കഴിഞ്ഞ് പോകാൻ നിൽക്കാൻ തോന്നുന്നു. താത്ത വിളിക്കുന്നുണ്ട് അല്ലേ? കളിക്കണമെന്ന് ഇനി ആഗ്രഹമില്ലേ? ആ, പക്ഷെ വിളിക്കണ ആരും പോകാതിരിക്കാൻ പറ്റൂല അല്ലേ? ഇവിടെ അടുത്തന്നല്ലേ വീട്? എൻ്റെ പേരെന്താ? ജിതാൻ. എത്രയല്ലേ പഠിക്കണേ?
UKG.
Sayan. എത്ര?
അഞ്ചാം ക്ലാസ്സിൽ.
ആ, എത്രയല്ലേ പഠിക്കുന്നത്? റിസ്വാൻ. എത്ര? ആ, അപ്പോൾ നമ്മൾ സ്കൂൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് വന്നിട്ട് ഒന്ന് ഹാപ്പിയാണ് അല്ലേ? അതല്ലേ ലൈഫ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും അല്ലേ? നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം, ദൂരെയുള്ളവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. ALWAYS MUTHU VLOG. Thank you. ഒരു ലൈക്ക് എന്ന് കേട്ടാ, എല്ലാവരും ലൈക്ക് കൊണ്ടാ. ആയ് ഗുഡ്. ഐസ്ക്രീം, ഐസ്ക്രീം എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഒരു ഐസ്ക്രീം. അപ്പോൾ ഏത് തരം ഐസ്ക്രീം ഇവിടെ ഉണ്ട് കേട്ടാ. ഇളനീർ, ചക്ക, ഡിലൈറ്റ്, ചോക്ലേറ്റ്, പിസ്ത, വാനില, സ്ട്രോബെറി, ബട്ടർ, ചിക്കു, സ്ട്രോബെറി എല്ലാം ഉണ്ട് കേട്ടോ. Choco bar, mango bar, apple bar, American bar, corn stop, sundae, chocolate, cone top. അതാണ് നമ്മളെ ആസാനത്. ഇതാണ് നമ്മളെ ആസാൻ കേട്ടാ. മുഖം കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും വേറെ കുട്ടികളായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ? എവിടെ അടുത്ത് തന്നെ വീട്? ഏ, അത് ശരിയാ. വേറെന്താ, സുഖമല്ല? ഓക്കെ അല്ലേ? ഇവിടെ അടിപൊളിയാണല്ലേ? ആ, പിന്നെ ഫ്രീ അല്ലേ? എല്ലാം തികച്ചും സൗജന്യമാണ്.
എക്യുപ്മെന്റ് ഒക്കെ വരാൻ പോണുള്ളൂ.
വരാൻ പോകുന്നുണ്ടല്ലേ? ആ, ഓക്കെ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാമല്ലോ അല്ലേ? നിങ്ങളിവിടെ അടുത്തായ കാരണം.
ഞങ്ങൾ നടന്നിട്ടല്ലേ.
ആ, അതന്നെ. എന്നാ ശരി കേട്ടോ, ഓക്കെ.